എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസുമായിട്ടാണ്. അപ്പോൾ ഈ ചുരിദാർ മെറ്റീരിയൽസ് ഞാനിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഫുൾ അങ്ങ് റെഡിമെയ്ഡ് ഐറ്റംസിലോട്ടായിരുന്നു പോകുന്നത്. കാരണം നമ്മുടെ ഷോപ്പിൽ എപ്പോഴും റെഡിമെയ്ഡേ ഉള്ളൂ, കുർത്തീസുകളേ ഉള്ളൂ. അപ്പം പണ്ട് എനിക്ക് മാവേലിക്കര ഷോപ്പുള്ള സമയത്തൊക്കെ ഞങ്ങൾക്ക് ഡിസൈനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡിസൈനിങ് ഉള്ള സമയത്ത് നമുക്ക് സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങോട്ട് എടുത്ത് കൊടുക്കുക, നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റിച്ച് ചെയ്ത് തരും. അങ്ങനെ ആ ഒരു ടൈം ഫുള്ള് സ്റ്റിച്ച് ചെയ്ത ഐറ്റംസ് ആയിരുന്നു ഇടുന്നത്. അപ്പോൾ എനിക്കിഷ്ടമാണ്, കാരണം നമ്മുടെ ബോഡിയിൽ നമ്മുടെ കറക്റ്റ് ഷേപ്പിൽ, എനിക്ക് ഇച്ചിരി വൈഡ് നെക്കൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ വൈഡ് നെക്കിൽ നമുക്ക് ഇഷ്ടമുള്ള പാറ്റേണുകൾ സ്റ്റിച്ച് ചെയ്തിടാം. പിന്നീട് കുർത്തീസിലോട്ട് മാറിയപ്പം നമുക്ക് ടൈലറിങ് യൂണിറ്റ് ഒന്നും നമ്മുടെ ഷോപ്പിലില്ലല്ലോ. അപ്പോൾ പുറത്ത് കൊടുത്ത് തയ്ച്ച് സമയമൊക്കെ ഇടയ്ക്ക് കിട്ടാനായിട്ട്, അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ കുറച്ച് നാളതൊന്ന് മാറ്റി വെച്ചു. ഇപ്പോൾ എനിക്കും വളരെ ഫാസ്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരുന്ന സ്റ്റിച്ചിങ്ങിനൊക്കെ ആൾക്കാരെ ഞാൻ സെറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് വളരെ ഫാസ്റ്റായിട്ട് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് തന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് വീണ്ടും മെറ്റീരിയലിലോട്ട് ആ പഴയ പ്രിയം പോയി തുടങ്ങി. കാരണം നല്ല രസമല്ലേ നമ്മുടെ ഷേപ്പിൽ. ഇപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ 2 ദിവസം മുമ്പ് ഞാനൊരു മെറ്റീരിയൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു 799-ന്റെ. ആ സെയിം ഫാബ്രിക്കിൽ ആ സെയിം വർക്ക് തന്നെയാണ്. പിന്നെ ദുപ്പട്ടയ്ക്ക് ഇച്ചിരി കൂടെ ഹെവി വർക്കുണ്ട്. ഞാൻ ഫസ്റ്റ് അച്ചൂസ് നമ്മുടെ ഏഞ്ചൽ വാർഡ്രോബിൽ ചുരിദാർ മെറ്റീരിയൽ ആദ്യം സ്റ്റാർട്ട് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഏഞ്ചൽ വാർഡ്രോബിൻ്റെ ചുരിദാർ മെറ്റീരിയലിലുള്ള ഒരെണ്ണമാണിത് കേട്ടോ. അപ്പോൾ അതേ തന്നെയാണ് മെനഞ്ഞാന്ന് ഞാൻ ഫസ്റ്റ് നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവന്നപ്പോൾ 799-ൽ ലോഞ്ച് ചെയ്തിട്ടുള്ള ഐറ്റം. ബോട്ടം കണ്ടല്ലോ, ഇതുപോലത്തെ ഷാൻഡോൺ ബോട്ടം ആണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്ന എല്ലാത്തിനും ഈ സെയിം ടൈപ്പ് ബോട്ടം ആണ് വരുന്നത്. നമുക്കിതുപോലെ ആംഗിൾ ലെങ്ത് ആയിട്ടോ ഏത് പാറ്റേണിലോ സ്റ്റിച്ച് ചെയ്യാം. ഇതിപ്പോൾ ഒരു പാറ്റേണും കൊടുത്തിട്ടില്ല, ഷോർട്ട് സ്ലീവും കൊടുത്ത് നമ്മൾ ഇച്ചിരി വൈഡായിട്ടുള്ള നെക്കും കൊടുത്ത് ബാക്ക് സിബ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. എന്നാൽ തന്നെ അത് നല്ല ഭംഗിയാണ്, നമുക്ക് നല്ലൊരു കംഫർട്ടബിളായിട്ട് ഇടാം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ ലേഡീസിൻ്റെയൊക്കെ മനം കവരുന്ന കളർ ചാർട്ടുകളാണ്. ഹക്കോബ ഫാബ്രിക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം നമുക്ക് ഹക്കോബ ഫാബ്രിക്കിൽ നല്ല ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന 4 കളർ ചാർട്ടുകൾ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയൊക്കെ വെച്ച് നല്ല വെറൈറ്റി ആക്കിയിരിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. 4 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നാലും റെയർ കളറുകളാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ദേ ഒരു ലാവൻഡർ ഷെയ്ഡാണ്, നല്ല ഭംഗിയായിട്ട് വരുന്ന ലാവൻഡർ. അതിൽ ഇത് ഈ ഒരു യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ഇതുപോലെ ആ ഒരു ലാവൻഡർ തന്നെ ത്രെഡ് വരുന്ന ത്രെഡ് വർക്കാണ്. പിന്നെ ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. ഇതുപോലെ നെറ്റ് കോട്ട് ഒരു എന്താ പറയുന്നത് കണ്ടില്ലേ, ഫുള്ള് ത്രെഡ് വരുന്ന പിന്നെ ബോഡി ആണെങ്കിലും കംപ്ലീറ്റ് ത്രെഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽ തന്നെ നമുക്ക് ഫസ്റ്റ് കാണാം. ഇതേ ഹക്കോബ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. കണ്ടോ, നമ്മൾ അത് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഭയങ്കര രസമാണ്. പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതൊന്നും 799 കിട്ടുന്ന ഐറ്റംസ് അല്ല കേട്ടോ. കാരണം പേസ്റ്റൽ ഷെയ്ഡ്സിന് എപ്പോഴും റേറ്റ് കൂടുതലാണ്, ഡിമാൻഡ് കൂടുതലാണ്. വളരെ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ഇതേ കണ്ടോ, ഒരു നെറ്റ്കോട്ട പോലെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. സ്കാലപ്പ് വർക്കാണ്. ഒരു ഡാർക്ക് ബർഗൻഡി ടോണിൽ വരുന്ന ത്രെഡും അതെ ഇതുപോലെയാണ് വരുന്നത്. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. 799 ആണ്. ഷാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടവും ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ലാവൻഡർ ആണ്. സെക്കൻഡ് ഷെയ്ഡ് ഒലിവ് ഗ്രീനോടൊപ്പം ത്രെഡ് വരുന്നത് ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലെ ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതേപോലെ ഒരു ഒലിവ് ഗ്രീനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ഇതൊരിക്കലും നിങ്ങൾ ചുരിദാർ മെറ്റീരിയൽ എടുക്കുന്നവർ മിസ് ചെയ്യാതിരിക്കുക. ഞാൻ ഉടനെ തന്നെ ഇതിൽ ഐറ്റം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് ആണ്. വളരെ സ്റ്റാൻഡേർഡാണ്. നമുക്ക് എവിടെ ഒരു ഫംഗ്ഷന് പോകണമെങ്കിലോ ഒക്കെ ഇതേ കണ്ടോ, ഇങ്ങനെ വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഭയങ്കര രസമാണ്. 799 രൂപയ്ക്കൊക്കെ ഏറ്റവും അഫോർഡബിളായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിളായിട്ടാണ് നമ്മൾ ഓരോന്നും കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഒരു റെയർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ നോക്കാം. ഇവിടെ ഇന്നത്തേക്കുള്ള ചുരിദാർ മെറ്റീരിയലിൻ്റെ ബണ്ടിൽസ് ആണ് കേട്ടോ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ കയറ്റുവാണെങ്കിൽ ഇങ്ങോട്ട് അത് പറക്കി വെച്ചു. അപ്പോൾ ദേ നമ്മൾ ഇതുപോലെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിലും കുർത്തീസുകളാണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ലോഡ് കണക്കിനാണ് കൊണ്ടുവരുന്നത്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സിന് അത്രത്തോളം എന്താ പറയുന്നത്, ഓരോ ഐറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് അല്ലേ. അപ്പോൾ ആ റേറ്റിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പീസ് കൊണ്ടുവന്നിട്ട് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മൾ കൊണ്ടുവരുന്ന എല്ലാം തന്നെ അത്രയും ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തതും നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. കാരണം ഹെവി ഐറ്റമാണ്. ഈ ഒരു കുഞ്ഞി പ്രൈസിന് ഇത് ഒരിടത്തും കിട്ടുന്ന ഒരു ഐറ്റം അല്ല കേട്ടോ. അത്ര സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഐറ്റമാണ്. അപ്പം നമുക്ക് വീഡിയോ നിങ്ങൾക്ക് ആ ക്ലിയർ ആയിട്ട് ഓരോ ഐറ്റംസും കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. അതിൻ്റെ കളേഴ്സ് ആണെങ്കിലും അതിൻ്റെ ആ ഒരു ഭംഗിയാണെങ്കിലും ഒക്കെ തന്നെ. അപ്പം എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വേഗം തന്നെ ഓർഡറുകൾ ചെയ്തോളൂ കേട്ടോ. പീച്ചിൽ ഈ ഒരു ത്രെഡ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് ഒരു മെറൂണും പിന്നെ അതുപോലെ തന്നെ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ത്രെഡ് വർക്കാണ്. അതാണ്ട് അതിൻ്റെ ഹൈലൈറ്റ് ആ സെയിം കളർ വരാതെ അതിനോടൊപ്പം കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ദേ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം തന്നെ ഞാനിപ്പോൾ വിയർ ചെയ്തിരിക്കുന്ന ബോട്ടം തന്നെയാണ്. ഷാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല ബോട്ടമാണ് കേട്ടോ. യോക്ക് പോർഷൻ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്ന വർക്ക് ഇത് യോക്ക് പോർഷനിൽ ദേ ഇവിടെയായിട്ടാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഷോള് വരുന്നത് ദേ ഇതേപോലെയാണ്. ഷോളിൽ ഫുള്ള് ആ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ടു സൈഡിലും ആ ഒരു സ്കാലപ്പ് വർക്ക് വന്നിട്ട് ഇതുപോലെ ത്രെഡാണ് കേട്ടോ.
ദേ, നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസം, നല്ല കളേഴ്സ്. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലാണ് കളേഴ്സ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് ബ്ലൂ, എന്നാ ഭംഗിയല്ലേ, എന്നാ രസമുള്ള ബ്ലൂ. നിങ്ങൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയലൊക്കെ 799-ന് എവിടെ കിട്ടും? കാരണം അത്ര ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നല്ല രസമായിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ദേ കണ്ടോ, നല്ല സൂപ്പർബായിട്ടുള്ള ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട്. വെറൈറ്റി ഐറ്റമാണ്, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഇതുപോലെയാണ് ഓരോ ഐറ്റംസും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ നാളെ ഇനി നമുക്ക് അങ്ങോട്ട് ഫാഷൻ പാർക്കിൽ വെറൈറ്റി പ്രീമിയം ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിനായിട്ടും കാത്തിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് സൈഡായിട്ട് വീട്ടിലിരുന്നൊക്കെ ചെയ്യേണ്ടവർക്ക് ഈ മെറ്റീരിയൽസൊക്കെ എടുക്കാം. നിങ്ങൾക്കൊരു 100 രൂപ കൂട്ടി വിൽക്കാം, ഒരു ചെറിയ ലാഭം നിങ്ങൾക്കും കിട്ടും. നല്ല ഐറ്റംസാണ്, നമ്മുടെ തന്നെ ഇതിൽ നമ്മൾ കൊടുക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഓരോ വീഡിയോയ്ക്കായിട്ടും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. കുർത്തീസും ചുരിദാർ മെറ്റീരിയൽസും പ്രീമിയം ഐറ്റംസും കോട്ട് സെറ്റും സാരീസും 3 പീസ് സെറ്റും എല്ലാമായിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാം. അപ്പോൾ ഇനി അങ്ങോട്ട് വരുന്ന വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ബൈ.